നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് അർജുനായുള്ള തിരച്ചിൽ പന്ത്രണ്ടാം ദിവസം കടക്കുകയാണ്. വളരെ നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ട്രക്ക് വെള്ളത്തിനടിയിലുണ്ടെന്ന നിഗമനത്തിൽ കഴിഞ്ഞ ദിവസം രക്ഷാദൗത്യ സംഘം എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഐബോഡ് പരിശോധനയുടെ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. ട്രക്ക് കിടക്കുന്നത് കൃത്യമായി എവിടെയാണ് എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. ഐബോഡ് പരിശോധനയുടെ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ആകെ മൊത്തം നാല് ഭാഗങ്ങളിലാണ് ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ ലോഹ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. ഈ നാല് ഭാഗങ്ങൾ C P one, C P two, C P three, C P four എന്നിങ്ങനെ വേർതിരിച്ചിരിക്കുന്നു. ഇങ്ങനെ തരം തിരിച്ചിരിക്കുന്ന നാല് ഭാഗങ്ങളിൽ മൂന്നും ചെറിയ ലോഹകഷ്ണങ്ങൾ കൊണ്ടും സി പി ഫോർ എന്ന മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗം ഒരു വലിയ ഒരു ലോറിക്ക് സമാനമായി വലിപ്പമുള്ള ലോഹഭാഗവുമാണ് ഐബോഡിന്റെ പരിശോധനാ ഫലത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ സി പി ഫോറിൽ ട്രക്ക് ഉണ്ടെന്ന് ഉറപ്പിക്കാമെന്നാണ് രക്ഷാദൗത്യ സംഘം ഇപ്പോൾ പറയുന്നത്. ഇതിൽ വേർതിരിച്ചു പറയുകയാണെങ്കിൽ സി പി വൺ ഗംഗാവലി പുഴയുടെ കരയിൽ നിന്ന് ഇടതുവശത്തേക്ക് ചെറിയൊരു ചരിവായി നൂറ്റി അറുപത്തഞ്ച് മീറ്റർ അകലേക്കുള്ള ദിശയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്തായി സി പി ടു അറുപത്തി അഞ്ച് മീറ്റർ അകലെയുമായി സ്ഥിതി ചെയ്യുന്നു. അതിന്റെ തൊട്ട് വലതുഭാഗത്തായാണ് ലോറി തന്നെ എന്ന് പറയാവുന്ന ഭാഗം സി പി ഫോർ സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു സ്ഥലത്തേക്ക് എത്താൻ കരയിൽ നിന്നും നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ പോയി അവിടെ നിന്നും ഡൈവ് ചെയ്യണം. അതുപോലെ ഏറ്റവും വലതുഭാഗത്തായി സി പി ത്രീ ആണുള്ളത്. കരയിൽ നിന്നും നൂറ്റി പത്ത് മീറ്റർ അകലെയാണ് ഈ ഒരു സ്പോട്ടുള്ളത്. എന്തായാലും രക്ഷാദൗത്യ സംഘത്തിന് ഈ ഒരു റിസൾട്ട്, അതിന്റെ റിസൾട്ടിന്റെ ഗ്രാഫ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തിരച്ചിൽ ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കോണ്ടാക്ട് പോയിന്റ് ഫോറിൽ, അതായത് സി പി ഫോറിൽ സംഘം തിരച്ചിൽ ഊർജിതമാക്കാൻ പോവുകയാണെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും സി പി ഒന്ന് മുതൽ സി പി മൂന്ന് വരെ ഉള്ള പോയിന്റുകളിൽ ചെറിയ ലോഹകഷ്ണങ്ങളുടെ സാന്നിധ്യമാണുള്ളത്. സി പി ഫോറിൽ മാത്രമാണ് ഒരു വലിയ ലോറിക്ക് സമാനമായ ലോഹകഷ്ണത്തിന്റെ സാന്നിധ്യമുള്ളത്. എൻ ഡി ആർ എഫ് സംഘമാണ് ഇപ്പോൾ തിരച്ചിലിനായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഗംഗാവലി പുഴയ്ക്ക് നടുവിൽ രൂപപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ തുരുത്തിലാണ് എൻ ഡി ആർ എഫ് സംഘാംഗങ്ങൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഡിങ്കി ബോട്ടുകളിലായി ആറ് അംഗ സംഘമാണ് പുഴയുടെ നടുഭാഗത്തേക്ക് നീങ്ങിയിരിക്കുന്നത്. സി പി ഫോറിലേക്ക് എത്തുന്നതിനുള്ള സജ്ജീകരണങ്ങൾ അവർ ഒരുക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ തന്നെ ഇന്നും ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് വളരെ ശക്തമായി തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പതിനൊന്ന് കിലോമീറ്റർ വേഗത്തിലുള്ള ജലപ്രവാഹമായിരുന്നു ഗംഗാവലി പുഴയിൽ. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർക്ക് പുഴയിലേക്ക് ഇറങ്ങി ലോറി കരയിലെത്തിക്കുന്നതിന് വേണ്ടി കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുകയായിരുന്നു. ഇന്നും അത് തുടരുകയാണ്. ഈ ഒരു സാഹചര്യം ശരിക്കും രക്ഷാപ്രവർത്തകർക്ക് ഒരു വെല്ലുവിളി തന്നെയാണ്. ഇതിനെ മറികടക്കാൻ ആവശ്യമായ സജ്ജീകരണങ്ങൾ സംഘം ഉടനടി കണ്ടെത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അടിയൊഴുക്ക് ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ സഹായവും തേടും എന്നൊരു വാർത്ത പുറത്തു വരികയാണ്. ഗംഗാവലി പുഴയുടെ പല ഭാഗങ്ങളെക്കുറിച്ചും പുഴയുടെ അടിത്തട്ടിനെക്കുറിച്ചുമൊക്കെ നല്ല ധാരണയുള്ള പ്രദേശവാസികളായ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ ഒരു ദൗത്യത്തിന് വേണ്ട സഹായ സഹകരണങ്ങൾ നൽകാൻ സാധിക്കും എന്ന വിശ്വാസത്തിലാണ് അങ്ങനെ ഒരു നീക്കം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ അർജുനെക്കുറിച്ചും അർജുൻ സഞ്ചരിച്ച ലോറിയെക്കുറിച്ചുമുള്ള വിവരങ്ങളും, അല്ലെങ്കിൽ സഞ്ചരിച്ച ലോറിയും നമ്മുടെ അർജുനും തിരികെ എത്തും അല്ലെങ്കിൽ തിരികെ ലഭിക്കും എന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് കാത്തിരിക്കാം.